റോമാലേഖനം 9-ാം അധ്യായം 16-ാം തിരുവചനം. മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ കരുണയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം. എല്ലാറ്റിന്റെയും അടിസ്ഥാനം ദൈവത്തിന്റെ കരുണയാണ്. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പഴഞ്ചൊല്ലല്ല, ദൈവവചനമാണ് സത്യം. റോമാലേഖനം 9-ാം അധ്യായം 6-ാം തിരുവചനം. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക്, അദൃശ്യ പോരാട്ടത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ദിനങ്ങളിൽ അദൃശ്യ പോരാട്ടം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ തന്നെയുള്ള ആശ്രയത്വം അവസാനിപ്പിച്ച് ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കേണ്ടതിന്റെ പ്രാധാന്യം നമുക്ക് പറഞ്ഞു തരികയാണ്. രണ്ടാം അധ്യായത്തിൽ എഴുത്തുകാരൻ പറയുന്ന ഇപ്രകാരമാണ്: പ്രിയ സഹോദര, ഞാൻ നിങ്ങൾക്ക് 4 പ്രവൃത്തികൾ നിർദ്ദേശിക്കുന്നു. അവയിലൂടെ ദൈവസഹായത്താൽ നിങ്ങളിൽ തന്നെ അവിശ്വാസം കൈവരിക്കാനും ഒരു കാര്യത്തിലും നിങ്ങളെ തന്നെ ആശ്രയിക്കാതിരിക്കാനും അഭ്യസിക്കുക. ഇത് അഭ്യസിച്ച് സ്വന്തമാക്കേണ്ടതാണ്, അത്ര എളുപ്പമല്ല. ഒന്നാമത്, നിങ്ങളുടെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് സ്വയം സ്വർഗരാജ്യത്തിന് ചേർന്ന ഒരു നന്മയും ചെയ്യാനാവില്ലെന്ന സത്യം തിരിച്ചറിയുകയും ചെയ്യുക. ജ്ഞാനികളായിരുന്ന പിതാക്കന്മാർക്ക് ഇതൊക്കെ സ്വന്തമാക്കി. വിശുദ്ധ ക്രിസോസ്തം പറയുന്നത് ഇപ്രകാരമാണ്: സ്വയം ഒന്നുമല്ലെന്ന് തന്നെക്കുറിച്ച് തന്നെ കരുതുന്നവനാണ് സ്വയം ഏറ്റവും നന്നായി അറിയുന്നവൻ. നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ സ്വന്തമാക്കണം. രണ്ടാമത്തെ കാര്യം, ഈ അവസ്ഥയിൽ തീക്ഷ്ണതയോടും വിനയത്തോടും കൂടി ദൈവത്തിന്റെ സഹായം തേടണം. കാരണം നാം നിസാരരാണെന്ന ബോധ്യം അവിടുത്തെ ദാനമാണ്. ദൈവം ദാനമായി നമുക്ക് നൽകണം. അത് സ്വീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരമൊരു ബോധ്യം നിങ്ങൾക്കില്ലെന്നും നിങ്ങളുടെ അധ്വാനം മൂലം അത് നേടാനാവില്ലെന്നും ആദ്യമായി ഒരു സ്വയം ബോധ്യം ജനിപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവിക ദാനമായി ഈ സത്യത്തെ നമ്മൾ സ്വന്തമാക്കണം. പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരികയാണ്, നാം സദാ ഓർത്തിരിക്കേണ്ട, നിങ്ങൾക്ക് ചെറിയൊരു കാലത്തേക്ക് പോലും എതിർത്ത് നിൽക്കാനാവാത്ത നിങ്ങളുടെ അസംഖ്യ ശത്രുക്കളെ ഭയപ്പെടാനും അവരെക്കുറിച്ച് ജാഗ്രത പുലർത്താനും സാധിക്കണം. അതായത് ഒരു ചെറിയ കാലത്ത് പോലും നമുക്ക് സ്വയം പ്രതിരോധിക്കാനോ എതിർത്ത് നിൽക്കാനോ തിന്മയെ തോൽപ്പിക്കുവാനോ സാധ്യമല്ല. കാരണം നമ്മോടുള്ള യുദ്ധത്തിൽ അവയ്ക്ക് ദീർഘകാല പരിചയമുണ്ട്. പിശാചിന് ആദവും ഹവ്വയും മുതലുള്ള പരിചയമുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം അറിയാം, ഞാൻ കുറെ കണ്ടിട്ടുള്ളതാണ്, എന്റെ അടുത്താണോ കളി, ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് പരിചയമുണ്ട്, എനിക്ക് അനുഭവമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കാര്യമില്ല. നമ്മൾ ശത്രുവിന്റെ തന്ത്രങ്ങളും നീക്കങ്ങളും തിരിച്ചറിയുകയും നമ്മളെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യണം.
പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും അതിക്രമം ചെയ്യാൻ ഇടയായാൽ, നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വന്നാൽ പെട്ടെന്ന് നിങ്ങളുടെ ബലഹീനത മനസ്സിലാക്കുകയും അത് തിരിച്ചറിയുകയും ചെയ്യുക. വീഴ്ചകളുണ്ടാകും, പരിമിതികളുണ്ടാകും. അതെന്റെ ബലഹീനതയാണ്, എന്റെ കുറവാണ് എന്ന സത്യം തിരിച്ചറിഞ്ഞ് അനുതപിക്കാനും ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരാനും നമുക്ക് സാധിക്കണം. രണ്ടാം അധ്യായം അവസാനിപ്പിക്കുന്നത് മനോഹരമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. ഒരു മനുഷ്യൻ പാപത്തിൽ നിപതിക്കുമ്പോൾ മാത്രമല്ല, നിർഭാഗ്യകരമായ സംഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോഴും പീഡനമോ സങ്കടമോ ഉണ്ടാകുമ്പോഴും, പ്രത്യേകിച്ച് ദീർഘകാലത്തേക്കുള്ളതോ വളരെ ക്ലേശകരമായ രോഗപീഠയുണ്ടാകുമ്പോഴും ആത്മജ്ഞാനം, അതായത് തന്റെ ബലഹീനതയെക്കുറിച്ചുള്ള അറിവ് പ്രാപിക്കാനും എളിമപ്പെടാനാണ് താൻ സഹിക്കുന്നതെന്ന് അയാൾ മനസ്സിലാക്കണം. ഈ ലക്ഷ്യത്തിനായി സാത്താന്റെയും മനുഷ്യരുടെയും നമ്മുടെ അധപ്പതിച്ച പ്രകൃതിയുടെയും എല്ലാ തരത്തിലുള്ള പ്രലോഭനങ്ങൾ നമ്മെ ആക്രമിക്കാൻ ദൈവം അനുവദിക്കുന്നു. ഏഷ്യയിൽ തനിക്കുണ്ടായ പരീക്ഷകളിൽ വിശുദ്ധ പൗലോസ് ഒരു കാരണം കണ്ടെത്തുകയാണ്. അദ്ദേഹം എഴുതി, ഞങ്ങൾ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. എന്നാൽ ഇത് ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടി ആയിരുന്നു. 2 കൊരിന്തോസ് 1:9. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ സകല ആശ്രയം വെച്ചുകൊണ്ട് നമ്മളെ തന്നെ എളിമപ്പെടുത്തി സകല നന്മകളുടെയും ഉറവിടമായ ദൈവത്തിന്റെ സന്നിധിയിൽ എളിമയോടുകൂടി അള്ളിപ്പിടിക്കാൻ, മുന്നേറാൻ ഈ പ്രാർത്ഥനകൾ, ഈ വായനകൾ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പരിശുദ്ധാത്മാവിന്റെ ഈ കൃപയിൽ നമുക്കൊന്നിച്ച് വളരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.